നമസ്തേ. പെപ്കോയുടെ നാലാമത്തെ അക്ഷരമാണ് സി. സി കൊണ്ട് ഉദ്ദേശിക്കുന്നത് കാക്കകളാണ്, ക്രോ. നമുക്കറിയാം, കാക്കകളുടെ പോലെ എല്ലാത്തിനും സംശയമുള്ള ആൾക്കാരാണ് ക്രോ കൊണ്ട്, കാക്ക കൊണ്ട് ഉദ്ദേശിക്കുന്നത്. അവരെപ്പോഴും നെഗറ്റീവ് മാത്രം കാണുന്ന ആൾക്കാരാണ്. ഏറ്റവും അധികം ക്ലോസ് ചെയ്യാൻ പാടുള്ള ആൾക്കാരാണ് ഇവർ. എന്തിനും ഏതിനും സംശയം പറഞ്ഞുകൊണ്ടേയിരിക്കും. ശരിക്കും നാം പലപ്പോഴും ഇവരെ കൊണ്ട് വലിയ ബുദ്ധിമുട്ട് ഉണ്ടാകാറുണ്ട്. സാധനങ്ങൾ വാരി വലിച്ച് ഇടുകയും അവസാനം എന്തെങ്കിലും കുറ്റം പറഞ്ഞിട്ട് പോകുന്ന ആ തരത്തിലുള്ള സ്വഭാവമുള്ള ആൾക്കാരാണ്. ഇവർക്ക് മനസാക്ഷി എന്ന് പറയുന്ന സാധനമേ കാണില്ല. ആരുടെ മുഖത്ത് നോക്കി എന്തും പറയും. പ്രത്യേകിച്ച് കുറ്റം 5 ആൾക്കാരുടെ മുന്നിൽ വിളിച്ചു പറയുമ്പോൾ ഇവർക്കൊരു പ്രത്യേക സംതൃപ്തി തോന്നാറുണ്ട്. ഇത് പറയുമ്പോൾ പലരുടെയും മുഖം നിങ്ങളുടെ മുമ്പിൽ തീർച്ചയായിട്ടും വന്നിട്ടുണ്ടാകും. നെഗറ്റീവാണ് ഇവരുടെ ഏറ്റവും പ്രധാനപ്പെട്ട ശ്രദ്ധ. പക്ഷേ വേറെ വലിയൊരു പ്രത്യേകതയുണ്ട്. ഇവരിങ്ങനെ വാരി വലിച്ച് നോക്കിയിട്ട് ഏറ്റവും മോശമായിട്ടുള്ള പ്രോഡക്റ്റ് ആയിരിക്കും വാങ്ങുക. ഇതാണ് അവരുടെ ഏറ്റവും വലിയ പ്രത്യേകത. ഇവരെത്ര നല്ലത് നോക്കിയാലും അവസാനം ഏറ്റവും മോശമായ പ്രോഡക്റ്റ് മാത്രം വാങ്ങിച്ചു കൊണ്ട് പോകുന്ന ആൾക്കാരായിരിക്കും. ശരിക്കും നിങ്ങളുടെ ഏറ്റവും മോശമായ പ്രോഡക്റ്റുകൾ വിൽക്കാൻ പറ്റിയ ആൾക്കാരാണ് ഇവർ. അടുത്ത അക്ഷരം നമുക്ക് അടുത്ത ദിവസം കാണാം. അതുവരെ നമസ്തേ. Thank you.